ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് പലർക്കും ഇപ്പോഴും ഒരു ഐഡിയ ഇല്ല എന്നുള്ളത് സത്യമാണ്. ഞാനിത് മലയാളത്തിലോട്ടൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്താണേ. അപ്പം നമ്മുടെ മനു സൂക്തത്തിൽ വന്നിട്ടുള്ള ഇങ്ങനത്തെ ചില കാര്യങ്ങൾ ഇപ്പോഴും പൊക്കിപ്പിടിച്ച് നടക്കുന്ന പല ആൾക്കാരും നമ്മുടെ നാട്ടിലുണ്ട്. അത് ജാതി ഭേദ മതമന്യാണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ നഫീസുമ്മന്റെ കാര്യത്തിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കണ്ട്. എന്താണെങ്കിലും Ustad പറഞ്ഞതിലാണോ കാര്യം, ഇനി അതല്ല നമ്മുടെ മോഹൻ ഭഗവത്ജി പറഞ്ഞതിലാണോ കാര്യം, ഇത് രണ്ടുമല്ല നമ്മുടെ സുധിന്റെ വൈഫിനെ പറ്റി നമ്മുടെ സോഷ്യൽ മീഡിയ പറഞ്ഞാണോ കാര്യം എന്നുള്ളത് നമുക്ക് നോക്കാം. എല്ലാവരും പറഞ്ഞ് അവസാനം വരുന്നത് നമ്മുടെ സ്ത്രീകളെ തലയിൽ തന്നെ. സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം ഇല്ല, വീടിന്റെ അകത്ത് കുത്തിയിരുന്നോളണം എന്നാണ് ഈ പറഞ്ഞ മൂന്ന് കൂട്ടരുടെയും ഒരേ വാദം. എന്തായാലും ഉസ്താദിന്റെ വാദം നമുക്ക് ആദ്യം കേട്ടിട്ട് വരാം.
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചൊരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സനാതനി കുറുഞ്ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞിക്കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ.
അപ്പൊ എനിക്ക് ഉസ്താദിനോട് ചോദിക്കാനുള്ളത്, 25 വർഷം മുമ്പ് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടില് സ്വലാത്തും ദിക്റും ചൊല്ലി ഇരിക്കണം എന്നാണോ മതം പഠിപ്പിച്ചത് എന്നുള്ളതിന്റെ കാര്യത്തിൽ ഞാൻ മതപണ്ഡിതനൊന്നുമല്ല, മതം പറയാൻ ആളുമല്ല, ഈ പറഞ്ഞ മതത്തിന്റെ പിന്നാലെ പോകുന്നതും മതം അതുപോലെ തലേ കയറി നടക്കുന്ന ഒരാളുമല്ല. അതുകൊണ്ട് എനിക്ക് എത്രത്തോളം പറയാൻ പറ്റും എന്നറിയില്ല. എന്നാലും ഒരു കോമൺ സെൻസ് എന്ന സംഭവം ഉണ്ടല്ലോ നമുക്കൊക്കെ. നമ്മൾ പല സ്ഥലത്തും പല മറ്റു ഉസ്താദുമാരും മറ്റ് പല മത പണ്ഡിതന്മാരും പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇസ്ലാം യാത്രകളെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മതമാണ്, യാത്ര ചെയ്യണം. 25 വർഷം മുമ്പ് ഭർത്താവ് മരിച്ചു കഴിഞ്ഞ ഒരാൾ സ്വന്തം മക്കൾക്ക് വേണ്ടി, 3 മക്കൾക്ക് വേണ്ടി സ്വന്തം ജീവിതം മൊത്തം ചെലവഴിച്ച ഒരാൾ അങ്ങ് മണാലിയിൽ പോയിട്ട് കാബ്ര ഡാൻസ് കളിക്കാനല്ല പോയത് എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ വ്യക്തമാണ്. പിന്നെ മറ്റേ ബിക്കിനിയോ ബ്ലൗസും കാര്യങ്ങളൊന്നും അല്ല ഈ പറഞ്ഞ ആൾ ഇട്ടത് എന്നുള്ളതും നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ശരീരത്ത് കാണിക്കാൻ കണ്ണ് വരെ കവർ ചെയ്ത് നമ്മുടെ Nafeesumma കാണിച്ചത് മുഖം മാത്രമാണ്. പിന്നെ ആകെ Nafeesumma പറഞ്ഞ ഒരു കാര്യം, അല്ല നഫീസ, സൂറ, പാത്തുമ്മ നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വാ, എത്രയെന്ന് വെച്ചിട്ട് അങ്ങനെ വീടിന്റെ അകത്തിരിക്കുക എന്നാ ചോദിച്ചത്. ഇനി ദിക്കറും ചൊല്ലി 25 കൊല്ലം ഹസ്ബൻഡ് മരിച്ച കാലം കൊണ്ട് ദിക്കറും ചൊല്ലി സ്വലാത്തും ചൊല്ലി വീടിന്റെ അകത്ത് മുത്തിരുന്നാൽ മതിയെങ്കിൽ നിങ്ങളാണ് ഈ സ്ഥാനത്ത്, നിങ്ങളുടെ അല്ലെങ്കിൽ ഞാൻ ഒരു നിങ്ങളെ പറയുന്നില്ല, ഒരു മുസ്ലിം യുവാവ് യുവതിയെ 25 കൊല്ലം മുമ്പ് ഒരു യുവാവിന്റെ Wife മരിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ യുവാവ് അന്ന് 25 കൊല്ലം മുമ്പ് ആ ഒരു യൗവനകാലമായിരിക്കണമല്ലോ, ആ കാലത്ത് ഈ പറഞ്ഞ യുവാവ് വീടിന്റെ അകത്ത് ഈ പറഞ്ഞ മരിച്ചുപോയ വൈഫിനെ ആലോചിച്ച് ദിക്റും സലാത്തും ചൊല്ലിയിരിക്കും എന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? 99.99% ആൾക്കാരും അങ്ങനെ ഇരിക്കൂല. പോട്ടെ, 100% യുവാക്കളും ഈ ഇരുത്തം ഇരിക്കാൻ പോകുന്നില്ല എന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാണ് ഈ സ്ത്രീകളെ കാര്യത്തിൽ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ബുദ്ധിമുട്ടുന്നത്? അതിന്റെ വല്ല കാര്യമുണ്ടോ? പിന്നെ ഈ പറഞ്ഞത് പല നമ്മുടെ നാട്ടിലെ പല മറ്റ് വിഭാഗക്കാരും ഇതൊരു വലിയ ആന മണ്ട കാര്യങ്ങളായിട്ടൊക്കെ വരുന്നുണ്ട്. ഒരു Ustad അല്ലെങ്കിൽ ഒരു മനുഷ്യൻ പറഞ്ഞൊരു കാര്യം നമ്മൾ തല കയറ്റണോ? ഇയാൾ പറഞ്ഞത് ശുദ്ധ മണ്ടത്തരാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പൊ നമ്മളിതൊക്കെ ചർച്ചയൊക്കെ എടുത്ത് നമ്മളങ്ങ് ഗോഷ്ഠിച്ച് നടക്കുക. ഏത് ചാനൽ ജനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏത് ഞാൻ പറഞ്ഞ ജനത്തിനൊക്കെ എടുത്തു പറയാൻ കാരണം പ്രത്യേകിച്ച് നമ്മുടെ ഈ പറഞ്ഞൊരു ഗ്രൂപ്പിന് ഇങ്ങനത്തെ ചില കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര താല്പര്യമാണ്. ഒരു മുസ്ലിം നാമധാരിയാണ് അല്ലെങ്കിൽ മുസ്ലിം മതപണ്ഡിതനാണ് ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളത് കൊണ്ട് തന്നെ മൊത്തം ആ മതത്തിനങ്ങോട്ട് ഇല്ലാണ്ടാക്കം ചെയ്യല്ലേ. ഇയാൾ പറഞ്ഞ ശുദ്ധ മണ്ടത്തര. അത് ഏത് രീതിയിലും ഏത് ആൾക്കാരും വന്ന് എവിടെയും വന്ന് പറയും, അതിലൊന്നും ഒരു തെറ്റും പറയാനില്ല. അപ്പം അതുകൊണ്ട് ഇത്രയും അങ്ങോട്ട് നമ്മൾ കൺസേൺ ആവുന്ന ഈ ഒരു കാലത്ത് ഒരാൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ കുറ്റം പറയുന്നതിന് പകരം ഒരു മതവിഭാഗത്തിനെ അല്ലെങ്കിൽ 6-ാം നൂറ്റാണ്ടിൽ ഉണ്ടായിട്ടുള്ള ഒരു മതത്തിനെ മൊത്തത്തിൽ പറഞ്ഞ് ഇയാൾക്ക് ഇനി വണ്ടി കിട്ടിയില്ല, ഈ മതത്തിൽ ഇങ്ങനത്തെ ആൾക്കാരാണ് എന്ന് പറഞ്ഞതിനേക്കാൾ നല്ലത് നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞൊന്നും കൂടെ നോക്കണ്ടേ. അപ്പോഴല്ലേ നമുക്ക് കറക്റ്റായിട്ട് അല്ലേ നമുക്കതിനെ സ്ഥാപിക്കാൻ പറ്റുന്ന അങ്ങനെ ചില കാര്യങ്ങളല്ലേ. അപ്പം ഞാനൊരു ചെറിയ വേർഡിങ് ഇട്ട് കേട്ടോ. വിവാഹമോചനത്തിന് കാരണം വിദ്യാഭ്യാസവും സമ്പത്തും. സ്ത്രീകൾ വീട്ടിലിരിക്കുന്നതായിരിക്കും ഇന്ത്യയുടെ ഈ വീട്ടിലിരിക്കുന്നതായിരുന്നു ഇന്ത്യയുടെ സുവർണകാലമെന്ന് മോഹൻ ഭഗത്. മോഹൻ ഭഗത് നമ്മുടെ RSSന്റെ കൊണാണ്ടറാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം എനിക്ക് തോന്നുന്നത് ഈ കൊണാണ്ടർക്കും ഇപ്പോഴും ഈ പറഞ്ഞ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബസ് കിട്ടാണ്ട് അവിടെ തന്നെ വെയിറ്റ് ചെയ്തിരിക്കാം, നമ്മുടെ ഈ പറഞ്ഞ മൊയിലാരെ പോലെ അല്ലേ. ഇപ്പം എന്താ പറഞ്ഞത്? വിവാഹമോചനത്തിന് കാരണം വിദ്യാഭ്യാസവും സമ്പത്തുമാണ്. സ്ത്രീകൾ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും നാട്ടിലുണ്ടാവുന്നില്ല എന്ന്. ഇപ്പുറത്താണെങ്കിലും നമ്മുടെ മോദിജി ബേട്ടി പഠാവോ ബേട്ടി എന്താണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ ഇത് തന്നെ ഡയലോഗ് അടിച്ചുകൊണ്ട് നടക്കുന്നത്. എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് ഇതാണ് അവസ്ഥ. അപ്പം ഇതും കയറി അവസാനം തലക്ക് കൊട്ടുന്നത് നമ്മുടെ സ്ത്രീകൾ തന്നെ. ഈ ആൾ ഈ പറഞ്ഞ സമയത്ത് ഒരു മനുഷ്യനും കാമ എന്നൊരു അക്ഷരം മുണ്ടിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഈ മലയാളത്തിലെ പല വാർത്താ മാധ്യമ ചാനലുകളും ഒന്നും ഈ സംഭവം അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഇയാൾ ഒരിക്കലല്ല, പുള്ളി പല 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 വട്ടങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ട്. 8 കൊല്ലം മുമ്പ്, 5 കൊല്ലം മുമ്പ്, 4 കൊല്ലം മുമ്പ്, ഇക്കഴിഞ്ഞടുത്ത് പുള്ളിക്ക് സ്ഥിരമായിട്ട് പറയുന്നൊരു കാര്യമാണ് പുള്ളി ഇത്. അപ്പം ചില പ്രത്യേക മതവിഭാഗത്തിലെ വിവരമില്ലാത്തവന്മാരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊട്ടിഘോഷിച്ച് നടക്കാൻ നമ്മുടെ നാട്ടിൽ നൂറുകണക്കിന് ആൾക്കാരുണ്ട്. അതേ സ്ഥാനത്ത് ന്യൂനപക്ഷം മാറി ഭൂരിപക്ഷ മതത്തിലെ വലിയ കൊണാണ്ടർമാരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മിണ്ടാറില്ല. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ഈ പറഞ്ഞ സംഗീത ചാനലുകളൊന്നും മിണ്ടാറില്ല. അതാണ് അതിൻ്റെ ഒരു ശൈലി. ഇനി ഈ രണ്ട് കൂട്ടരും പറഞ്ഞതെന്താ? സ്ത്രീൻ്റെ തലക്കെട്ട് ഇന്ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹിതി എന്നും പറഞ്ഞിട്ട് തലക്കെട്ട് കുത്താനാണ് വലിയ താല്പര്യം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളൊന്ന് കമ്പയർ ചെയ്തിട്ട് ഒന്നൊരു അഭിപ്രായം പറഞ്ഞിട്ടോ നിങ്ങൾ. പിന്നെ മൂന്നാമത്തൊരു കാര്യം, അതും കിടക്കുന്ന സ്ത്രീൻ്റെ തലക്ക് തന്നെ. നമ്മുടെ Kollam സുധിയുടെ Wife ഒരു ഫോട്ടോഷൂട്ട് ചെയ്താണ് ഇപ്പോൾ ഏറ്റവും വലിയ തെറ്റ്.
കമൻറ്റ് ബോക്സിൻ്റെ ഒക്കെ താഴെ വന്നതിനെ കണ്ണ് നിറഞ്ഞു പോകും. അമ്മാതിരി ഡയലോഗ് ഓരോരുത്തർ അടിച്ചത്. എടോ, ഈ കൊണ്ട് കൊടുക്കുക വീട്ടിൽ തിന്നാൻ എന്തെങ്കിലും, ആ മക്കളെ പഠിപ്പിക്കാനും ഈ വീട്ടിൽ കൊണ്ട് കൊടുക്കാനും എന്തെങ്കിലും കൊടുക്കാം. ഈ വേറെ പരിപാടിക്കൊന്നുമല്ലല്ലോ പോയത്. Kollam Sudhi മരിച്ച് Kollam Sudhiയുടെ Wife മറ്റേ ആ പരിപാടിക്ക് പോയി, അതല്ലല്ലോ. എല്ലാവരും കാണുന്ന ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ആൽബം ചെയ്ത് കഴിഞ്ഞാലും എന്ത് ചെയ്ത് കഴിഞ്ഞാലും അതൊരു കലയായിട്ട് കണ്ട്, അല്ലെങ്കിൽ ആ ചെയ്യുന്ന കാര്യം അവരുടെ ഉപജീവനായിട്ട് കണ്ടിട്ട് അതിൻ്റെ പിന്നാലെ പോകണ്ട, അതെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചൂടെ? പറ്റില്ല. അവിടെ ഒരു സ്ത്രീയാണ്. നേരെ തിരിച്ച് ഞാനീ പറഞ്ഞ മൂന്ന് സന്ദർഭങ്ങളിലും പുരുഷനാണ് വന്നെങ്കിൽ ആരും അറിയ പോലുമില്ല, ഒരു പ്രശ്നവും ആർക്കുമില്ല. ഇനിയിപ്പം ഞാനെന്താണ് എന്താ ഫെമിനിസ്റ്റ് കളിക്കണം? ഞാൻ ഫെമിനിസ്റ്റ് ഒന്നുമല്ല കേട്ടോ, ഞാൻ അത് പറയരുതേ. ഞാൻ നല്ല കട്ട തിരിച്ചാ, ഫെമിനിസ്റ്റ് അല്ല. പക്ഷേ ഇങ്ങനത്തെ ചില എന്താ പറയുക, നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചിന്താഗതിയുള്ള മനുഷ്യന്മാർ, അത് ഏത് മതത്തിലായിക്കോട്ടെ, പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന പല സദാചാര അമ്മാവന്മാരും ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ കൂടെ ഉള്ളത് കൊണ്ട് എല്ലാ കാലവും ന സ്ത്രീ സ്വാതന്ത്ര്യമർഹിതി, ഇത് തന്നെയാണ് അവസ്ഥ. അതിലൊരു മാറ്റവും നമ്മുടെ എന്താ സമൂഹത്തിൽ വന്നിട്ടില്ല. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറ, നോക്കാം നമുക്ക്.